എല്ലാവർക്കും Learnwise പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് women's writing B E G C triple one പേപ്പറാണ്. അപ്പോൾ വിമൻസ് റൈറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ നമ്മൾ നാല് ബ്ലോക്സ് ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. First block non fictional prose, and second block poetry, and third one short story, and block four novel Sunlight on a Broken Column by Attia Hosain. So block one is further divided into each unit. Okay, ഓരോ യൂണിറ്റ് ആയിട്ടാണ് ഈ ഒരു ബ്ലോക്ക് വണ്ണിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നാല് ബ്ലോക്സ് ആണ് ടോട്ടൽ ഉള്ളത്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിനെ പറ്റി നമുക്ക് നോക്കാം. ആദ്യത്തെ ബ്ലോക്ക് നോൺ ഫിക്ഷണൽ പ്രോസ്. ഇപ്പൊ യൂണിറ്റ് വണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻട്രൊഡക്ഷൻ ടു വിമൻസ് റൈറ്റിംഗ് ആണ്. പിന്നീട് യൂണിറ്റ് ടൂവിൽ Mary Wollstonecraft's A Vindication of the Rights of Women with Strictures on the Political and Moral Subject. And unit three, which deals with a woman's retelling of Rama's tale, the Chandrabati Ramayana. And unit four, a testimony of our inexhaustible treasure by Pandita Ramabai. And unit one, ഈ ഒരു ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണില് നമുക്കൊരു ഇൻട്രൊഡക്ടറി ചാപ്റ്റർ ആയിട്ട് പഠിക്കാനുള്ളത് ഇൻട്രൊഡക്ഷൻ ടു വിമൻസ് റൈറ്റിംഗ് ആണ്. എന്താണ് വിമൻസ് റൈറ്റിംഗ്, എന്താണ് ഫെമിനിസം എന്നീ പറയുന്ന കോൺസെപ്റ്റുകളെ പറ്റിയും അതുപോലെ തന്നെ ഹിസ്റ്ററിയെ പറ്റിയും ഇതിനൊരു ചരിത്രമുണ്ടല്ലോ, ആ ഒരു ചരിത്രത്തെ പറ്റി, ഇതിന്റെ വേവ്സിനെ പറ്റി, എങ്ങനെയാണ് ഇവോൾവ് ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇൻട്രൊഡക്ഷൻ ടു വിമൻസ് റൈറ്റിംഗിൽ നമ്മൾ എന്താണ് ഡിഫറെന്റ് ആസ്പെക്ട്സ് ഓഫ് ഫെമിനിസം, അതുപോലെ തന്നെ ഫെമിനിസ്റ്റ് ക്രിറ്റിസിസം എന്താണ്, history of women's writing, the waves of feminism and women's writing trends and development and women's writing in Indian context. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് വണ്ണിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി യൂണിറ്റ് ടൂവിലേക്ക് വരികയാണെങ്കിൽ ഫെമിനിസ്റ്റ് തന്നെ അല്ലെങ്കിൽ വിമൻസ് റൈറ്റിംഗിലെ തന്നെ ഒരു ബൈബിൾ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ടെക്സ്റ്റാണ് മേരി വൂൾസ്റ്റൺക്രാഫ്റ്റിന്റെ A Vindication of the Rights of Women എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ടെക്സ്റ്റിനെ ഫോക്കസ് ചെയ്തിട്ടാണ് സെക്കൻഡ് യൂണിറ്റ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ life and works of Mary Wollstonecraft നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ the thematic consideration in Vindication of the Rights of Women and critical analysis of the work, and also discusses the themes of marriage and beauty in the work and reason and rationale. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സെക്കൻഡ് യൂണിറ്റിൽ അനലൈസ് ചെയ്യാൻ പോകുന്നത്. And third unit, which deals with a, a woman's retelling of the Rama tale, the Chandrabati Ramayana. ചന്ദ്രബതിയുടെ രാമായണയാണ് ഈ ഒരു യൂണിറ്റ് ത്രീയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് ഓഫ് ഫെമിനിസം ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു യൂണിറ്റ് തുടങ്ങുന്നത് തന്നെ ഇൻട്രൊഡക്ഷൻ ടു ചന്ദ്രബതിയാണ്. And these essay is an excerpt from the essay A Woman's Retelling of the Rama Tale, the Chandrabati Ramayana by uh, Nabanita Debsen. Nabaneeta ദെബ്സന്റെ എസ്സേയിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമുക്കിവിടെ പഠിക്കാനുള്ളൂ. അപ്പൊ ഈ ഒരു എസ്സേയിൽ എങ്ങനെയാണ് ചന്ദ്രപതി രാമായണം എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ ചന്ദ്രപതിയുടെ വ്യൂ പോയിന്റിൽ അതിലെ ഓരോ ക്യാരക്ടേഴ്സും എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയി അനലൈസ് ചെയ്യുകയാണ് ഈ ഒരു യൂണിറ്റിലൂടെ. ഇപ്പൊ analysis of the text and also the characterization of Sita and other characters. നമ്മളൊരു ട്രഡീഷണൽ വേയിൽ സീത എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ പോർട്രേ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, അതിൽ നിന്നെല്ലാം വിഭിന്നമായുള്ള ഒരു സീതയാണ് ചന്ദ്രപതിയുടെ സീത എന്ന് വെച്ചാൽ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ which are the different narrative techniques that used in the work. And unit ഫോറിൽ a testimony of our inexhaustible treasure by Pandita Ramabai. Pandita രമാബായിയുടെ ഒരു വർക്കാണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് യൂണിറ്റ് ഫോറിൽ പഠിക്കാൻ പോകുന്നത്, a testimony of our inexhaustible treasure. ഈ ഒരു യൂണിറ്റ് തുടങ്ങുന്നത് തന്നെ it is the analysis of the Pandita Ramabai, a testimony of our inexhaustible treasure by Pandita Ramabai, and autobiographical elements in this work, and also the life and works of Pandita Ramabai, excerpts from the text, and also the narrative techniques used in the text. Pandita Ramabai പറ്റി നമുക്ക് പറയുകയാണെങ്കിൽ അവരൊരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിരുന്നു, ഒരു പൊളിറ്റിക്കൽ ഫിഗർ ആയിരുന്നു. അപ്പൊ ഇതിലെല്ലാം മാറ്റി നിർത്തി ഒരു റൈറ്റർ എന്ന രീതിയിൽ നമുക്ക് ഇവരെ എങ്ങനെയൊക്കെ അനലൈസ് ചെയ്യാം, ഇവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, ഈ ഒരു വർക്കിലുള്ള ഓട്ടോബയോഗ്രഫിക്കൽ എലമെന്റ്സ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽ ആയി ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് ടൂവിലേക്ക് വരുമ്പോൾ block two again it is named as poetry and it is again classified into uh, four chapters or the four units. And the first unit is Emily Dickinson, and second unit Kamala Das, and the third one Lakshmi Kannan and Indira San, and unit four Naseem Shafai. അപ്പൊ എമിലി ഡിക്കിൻസനെ പറ്റി നോക്കാം. യൂണിറ്റ് വൺ എന്ന് പറയുന്നത് എമിലി ഡിക്കിൻസനാണ്. Emily Dickinson was one of the major figure in the English literature ആണ്. അപ്പം തുടക്കം തന്നെ detailed study of the significant poems of Emily Dickinson and the preceptors of Dickinson, religious, social and political context ഏതൊക്കെയാണ് ഇവർക്ക് എഴുതാനുള്ള ആ ഒരു പ്രചോദനം നൽകിയത്, അതുപോലെ തന്നെ ട്രാൻസെൻഡന്റലിസം എന്ന് പറയുന്ന മൂവ്മെന്റ് എത്രമാത്രം പ്രചോദനമായിട്ടുണ്ട്, and Dickinson as a women poet, and Dickinson's love for the colour white, and the analysis of the poems I measure every grief I met and I heard fly buzz when I died. അപ്പൊ ഈ ഒരു രണ്ട് പോമാണ് നമ്മളിവിടെ അനലൈസ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ തന്നെ ഇവരുടെ കുറെ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, പിന്നെ ഏതൊക്കെ ഡിവൈസസ് ആണ്, പൊളിറ്റിക്കൽ എലമെന്റ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി unit two, നമ്മുടെ ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് വരികയാണെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫെമിനിസ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ ഒരു വിമൻ റൈറ്റർ ആണ് കമലാദാസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കമലാദാസിന്റെ ലൈഫ് ആൻഡ് വർക്ക്സ് പഠിക്കുന്നുണ്ട്. കൂടാതെ തന്നെ രണ്ട് poems again we are discussing, An Introduction and A Hot Noon in Malabar. ഇനി യൂണിറ്റ് ത്രീയിൽ നമ്മൾ നോക്കുന്നത് ലക്ഷ്മി കണ്ണൻ ആൻഡ് ഇന്ദിരാ സാത്ത്. ഈ ഒരു രണ്ട് റൈറ്റേഴ്സിനെ പറ്റിയിട്ടാണ് നോക്കുന്നത്. ഇൻട്രൊഡക്ടറി പാർട്ടിൽ തന്നെ രണ്ടുപേരെയും പറ്റിയുള്ള അവരുടെ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. Life and works of Lakshmi Kannan and Indira Sand, and also the analysis of the poem Dawn Wash by Lakshmi Kannan and Her Dream by Indira Sand, and the discussion of the two poems of the Indian context. ഈ രണ്ട് പോയമിനെ നമ്മൾ എന്താണ് അനലൈസ് ചെയ്യുകയാണ് ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ വെച്ചിട്ട്. ഇനി unit four, Naseem Shafir, understand and analyse the poems Neither a Shadow Nor a Reflection and The Solitude for the Girl Child. ഈ രണ്ട് പോംസ് ആണ് നമ്മൾ നസീം ഷഫീറിന്റെ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് ഈ രണ്ട് പോയത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് the girls and women, they are facing a lot of struggle or exploitation or the problems they are suffering in the society. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു പോയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു രണ്ട് പോയംസിൽ പഠിക്കുന്നുണ്ട്. ഇനി block three, it's named as short story and it is further divided into four units. And unit one, A Cup of Tea by Katherine Mansfield. Unit two, The Legacy by Virginia Woolf. Unit three, The Yellow Wallpaper by Charlotte Perkins. And unit four, A Kitchen in the Corner of the House by C S Lakshmi. Okay, unit one short സ്റ്റോറിയിലെ first short story, ആ ഒരു ബ്ലോക്കിലെ first short story A Cup of Tea by Katherine Mansfield. And it examines the plot of the Cup of Tea by Katherine Mansfield. ഈ ഒരു ഷോർട്ട് സ്റ്റോറിയുടെ പ്ലോട്ടാണ് നമ്മൾ ആദ്യമേ അനലൈസ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ തന്നെ ഓരോ ക്യാരക്ടേഴ്സിനെയും അനലൈസ് ചെയ്യുന്നുണ്ട്. ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് ആണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ the atmosphere and background of the short story and the main features of the prose style. And unit ടൂവില് The Legacy by Virginia Woolf. Virginia വോൾഫിന്റെ the legacy എന്ന് പറയുന്ന വർക്കാണ് നമ്മൾ നോക്കുന്നത്. And the life and works of Virginia Woolf. Virginia വോൾഫിനെ പറ്റി നമുക്കറിയാം, one of the famous feminist ആണ് വിർജീനിയ വോൾഫ്. ഇന്നത്തെ പല ഫെമിനിസ്റ്റ് തിയറീസും വന്നിട്ടുള്ളത് വിർജീനിയ വോൾഫിന്റെ പല ഐഡിയോളജീസിൽ നിന്നാണ്. അപ്പൊ അവരുടെ ലൈഫും വർക്ക്സും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കൂടാതെ തന്നെ background of this work and the character analysis of the main characters included in the short story and the features of Virginia Woolf style and technique. എന്തൊക്കെ ടെക്നിക്സ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ സ്റ്റൈലാണ് അവർ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് ത്രീയിൽ The Yellow Wallpaper by Charlotte Perkins. Charlotte പെർക്കിൻസിന്റെ ഇത് യെല്ലോ വാൾപേപ്പർ എന്ന് പറയുന്ന ഒരു ഷോർട്ട് സ്റ്റോറിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. And it analyses the status of women in the nineteenth century American society. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അമേരിക്കൻ സൊസൈറ്റിയിൽ സ്ത്രീകൾ എന്തൊക്കെ പ്രശ്നങ്ങളാണോ അഡ്രസ്സ് ചെയ്തത്, ആ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. And it also discusses the mental illness and the psychological stress of women during the period. Then life and works of Charlotte Perkins and analysis of the yellow wallpaper. Next, unit four. Unit ഫോറിൽ നമ്മൾ നോക്കാൻ പോകുന്നത് A Kitchen in the Corner of the House by C S Lakshmi. C S ലക്ഷ്മിയുടെ A Kitchen in the Corner of the House എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറിയാണ് നോക്കുന്നത്. And the life and works of C S Lakshmi ആണ് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. Then the analysis of the kitchen in the corner of the house and symbolism. ഈ ഒരു കിച്ചൺ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു സിംബോളിക്കായി വരുന്നത്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രക്ചർ ഓഫ് the work, ഇതെങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയി അനലൈസ് ചെയ്യുകയാണ് ഈ ഒരു യൂണിറ്റിലൂടെ. Next, block four. Block four, novel Sunlight on a Broken Column by Attia Hussain. Attia ഹുസൈന്റെ ഒരു നോവലായിട്ടുള്ള Sunlight on a Broken Column എന്ന് പറയുന്ന വർക്കാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ഈ ഒരു വർക്കിന്റെ തന്നെ നാല് സെക്ഷനായിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. Unit one, two, three and four. And unit വണ്ണിൽ socio cultural context of the work, and unit ടൂവിൽ reading the novel, and unit three themes and the women characters, and unit four structure of the novel. അപ്പോൾ ഒരു സോഷ്യോ കൾച്ചറൽ കോണ്ടെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ it discusses the socio cultural context of Lucknow. Lucknow ആണ് ഇവിടെ ഈ ഒരു നോവലിന് ബാക്ക്ഡ്രോപ്പ് ആയിട്ട് വരുന്നുള്ളത്. അപ്പം ആ ഒരു പീരീഡിൽ ലക്നൌവിലെ കാര്യങ്ങളൊക്കെ, ആ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് ഒക്കെയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. And the portrayal of Lucknow in the novel, എങ്ങനെയാണ് ഈ ലക്നൗ എന്ന് പറയുന്ന സിറ്റി ഈ ഒരു നോവലിൽ പോർട്രേ ചെയ്തിരിക്കുന്നത്. And Lucknow Muslim aristocracy, interpersonal relationship, the joint family system and the purdah system. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിലെ കീ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മൾ ഈ ഒരു സോഷ്യോ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ അനലൈസ് ചെയ്യുന്നുണ്ട്. Next, reading the novel. ഈ ഒരു യൂണിറ്റിലാണ് നമ്മൾ ഈ നോവലിനെ പറ്റി കൂടുതൽ അറിയുന്നതും ഇത് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇതിന്റെ ഒരു ഔട്ട്ലൈന്, ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും. And the narrative technique in the novel and also introduces the main characters in the novel. ഇനി യൂണിറ്റ് ത്രീയിലേക്ക് വരികയാണെങ്കിൽ the themes and the women characters. എന്തൊക്കെ തീംസ് ആണ് ഈ ഒരു നോവലിലുള്ളത്, അതുപോലെ തന്നെ വിമൻ ക്യാരക്ടേഴ്സിനെ പറ്റിയും പറയുന്നുണ്ട്. അപ്പൊ assessment of the characters, the different influences that form their characters, and discusses the themes in the novel and exploitation of the women characters, patriarchy, Hindu Muslim relationship എന്ന് പറയുന്ന ധാരാളം തീംസും അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് വിമൻ ക്യാരക്ടേഴ്സിനെ പോർട്രേ ചെയ്തിരിക്കുന്നതെന്നും ഒക്കെ ഈ ഒരു യൂണിറ്റിൽ പറയുന്നുണ്ട്.
ഇനി നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് ആണ്, ബ്ലോക്ക് ഫോറിലെ last unit, the structure of the novel. ഈ ഒരു നോവലിന്റെ സ്ട്രക്ചർ, അതിന്റെ ഫോം ആൻഡ് the themes ആയിട്ടുള്ള time and memory and the role of the minor characters in the novel. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ആകെ നാല് ബ്ലോക്സ് ആണുള്ളത്. ആ നാല് ബ്ലോക്സിനെയും they are further divide into four unit. അപ്പം ഇത്രയാണ് ഈ ഒരു പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. Thank you.